ഇപ്പൊ ഇവിടെ ഇംഗ്ലീഷിൽ ഇവിടെ രണ്ടുപേര് തെറി വിളിച്ചു അച്ഛനെ.
ആരൊക്കെ?
ആരൊക്കെ വിളിച്ചു? തമ്മിൽ തമ്മിൽ വിളിച്ചു. അതാരും കേട്ടിട്ടില്ല, അതാരും ഇഷ്യൂ ആക്കിയില്ല. അതിന് ഇംഗ്ലീഷിന്റെ ഒരു പദപ്രയോഗം ഉണ്ടായിരുന്നു എന്ന് മാത്രം. ഡബിൾ ഡാഡി സിൻഡ്രം എന്ന് പറഞ്ഞാൽ എന്താ?
ആ, റൈറ്റ് റൈറ്റ് റൈറ്റ്.
എന്താ അതിന്റെ അർത്ഥം?
അവള് റെനാണ് പറഞ്ഞത്.
റെനയെ പറഞ്ഞത് ഡബിൾ.
ആ, റെന. ആ,
ഇവിടെ ആരെങ്കിലും റെനയെ കുറ്റപ്പെടുത്തിയോ?
ഇല്ല.
തന്തക്ക് വിളിച്ചു എന്ന് പറഞ്ഞോ?
അത് കൊള്ളാം. നീ പറഞ്ഞായിരുന്നു, പക്ഷെ പറയണ പോലെ പറഞ്ഞില്ല.
അത് തിരിച്ച് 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 മസ്താൻ എന്താ പറഞ്ഞേ? ഡാഡ്ലെസ്,
ഡാഡ്ലെസ്. ആ, തന്ത ഇല്ലാതെ വേറെ.
ഡാഡ്ലെസ്, തന്തയില്ലാത്തവൾന്ന്. ഇതാണ് തന്തക്ക് വിളി,
ആ, അതാണ് തന്തയ്ക്ക് വിളി. ആ, ഇങ്ങനെ.
ഇതാണ് തന്തക്ക് വിളി.
ആ, ശരി.
മനസ്സിലായോ?
പോയി നിന്റെ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video ആണ്. ഇന്ന് രാവിലെ മുതൽ ഒരുപാട് കോണ്ടന്റാണ് ബിഗ് ബോസ് ഹൗസിലുള്ളത്. ഞാൻ ആക്ച്വലി രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാൻ ലേറ്റായത്. രാവിലെ മുതൽ നടന്നിട്ടുള്ള കാര്യം, അതായത് രാവിലത്തെ നമ്മളെ അടുക്കള എന്നല്ല പറയുന്നത്, അടിക്കള എന്നാണ് പറയുന്നത്. അടിക്കള റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയട്ടെ. ഞാൻ ഫസ്റ്റ് വേറൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളിപ്പോൾ കേട്ട വോയിസ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കോൺവെർസേഷൻ്റെ ചെറിയൊരു പോർഷനാണ്. അതായത് ഷാനവാസും ഗിസേലും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. ഷാനവാസും ഗിസേലും ഒരുപാട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവർ രണ്ടാളെയും സംസാരം കേൾക്കാൻ. ഒന്ന് ഷാനവാസിൻ്റെ സംസാരം, പ്ലസ് രണ്ടാമത് എനിക്കതിൽ ഇഷ്ടപ്പെടുന്നത് ഗിസേലിനെയാണ്. കാരണം ഗിസേൽ വളരെ കൃത്യമായിട്ട് ആ ഒരു റെസ്പെക്റ്റ് കൊടുത്തിട്ട് ഷാനവാസിൻ്റെ ഒരാൾ സംസാരിക്കുന്ന സമയത്ത് ആ സംസാരത്തിന് റെസ്പെക്റ്റ് കൊടുക്കാറുണ്ട്. അതിലേറെ കൂടുതൽ വലിയൊരു സംഭവമില്ല. ശരി തന്നെയാണ്, ഗെയിം ഷോ ആണ്. ജിസേലിനും വേണമെന്നുണ്ടെങ്കിൽ അവിടെ ആർട്ടിഫിഷ്യലായിട്ടോ അല്ലെങ്കിൽ ഓൺ ക്യാരക്ടർ എടുത്തിട്ടോ വേണമെങ്കിൽ ചാടി കളിച്ചിട്ടൊക്കെ സംസാരിക്കാം. പക്ഷേ ഗിസേലും അവിടെ വളരെ കൃത്യമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. shanavas ഇവിടെ പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യമാണ്. ഒന്ന്, ഷാനവാസിൻ്റെ പേരിലുള്ള ഏറ്റവും വലിയൊരു ആരോപണം, അല്ലെങ്കിൽ ഷാനവാസിൻ്റെ ഒരു നെഗറ്റീവ് പോയിന്റ്, ഞാനത് എടുത്ത് പറയാറുണ്ട് എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം. അതായത് തന്തയ്ക്ക് വിളി, അതായത് നിൻ്റെ അച്ഛനോട് പോയി പറ. ഞാനൊരിക്കലും അതിന് സൈഡ് നിൽക്കുന്നില്ല. പക്ഷേ ഷാനവാസിന് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്. shanavas, ഞാൻ ആരെയും തന്തയ്ക്ക് വിളിക്കുന്നില്ല, തന്തയ്ക്ക് വിളി എന്ന് പറഞ്ഞാൽ ഇതാണ് അതാണ്, ഞാൻ തന്തയ്ക്ക് വിളിക്കുന്നില്ല, എന്നെ വിളിക്കുന്ന പദപ്രയോഗം നിൻ്റെ വീട്ടിലുള്ളവരെ അല്ലെങ്കിൽ തന്തയ്ക്ക് എന്താണ് പോയി പറഞ്ഞോ എന്നാണ് പറയുന്നത്. എനിക്കെന്തോ അതും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഞാനത് നമ്മുടെ ഒരു ടൈപ്പ്. ഓക്കെ, എന്തായാലും അപ്പോൾ ഇതാണ് shanavas അവിടെ ക്ലാരിഫൈ ചെയ്യുന്നത്. shanavas ഈ ഒരു വിഷയം ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ അനുമോളെ വളരെ കൃത്യമായിട്ട് shanavas എക്സ്പോസ് ചെയ്യുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്. കാരണം വെച്ചാൽ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. പല കേസിലും അനുമോളെ സപ്പോർട്ട് ചെയ്തതാണ്. പ്രത്യേകിച്ച് ആ ഒരു പിന്നെ കഴിഞ്ഞ ദിവസം ഈ ഒരു കേസുണ്ടല്ലോ, ജിസേലിൻ്റെയും ആര്യൻ്റെയും കേസ്. ആ കേസിലും ഞാൻ ഈ ഒരു ചെറിയൊരു ശതമാനം അപ്പോഴും ഞാൻ വെറുതെ അനുമോള് ഇങ്ങനത്തെ ഒരു ഷോയിൽ വന്നിട്ട് ഇങ്ങനെ പറയണ സിറ്റുവേഷൻ ഉണ്ടോ, ഒന്നത്. രണ്ടാമത്തത്, അങ്ങനെ ഒരു സംഗതി നടന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ബിഗ് ബോസ് കാണിക്കില്ല. പ്ലസ് ഒരു വീഡിയോ ഉണ്ട്, ആര്യനും ഗിസേലും കൂടി പുതപ്പിൻ്റെ അടിയിൽ കിടക്കുന്ന ആ പുതപ്പ്, അതായത് ആര്യൻ നോക്കുന്നു, ജിസേൽ കിടക്കുന്നു, ആര്യൻ വേറെ ഒപ്പം കയറി കിടക്കുന്നു. കിടന്നതിന് ശേഷം അവൻ അവൻ്റെ പുതപ്പ് മേലെ കൂടെ ഇടുന്നു. എന്നിട്ട് ഇവൾ ഇവളുടെ പുതപ്പ് പൊന്തിച്ചിട്ട് രണ്ടുപേരും കൂടി ഒരു പുതപ്പിൻ്റെ ഉള്ളിലാവുന്ന ഒരു സിറ്റുവേഷൻ. അത് മോശമാണെന്നോ അതിനുള്ളിൽ വേറെ പരിപാടിയാണെന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ ഒരു സംഗതികൾ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ എല്ലാവരും തള്ളിയപ്പോഴും 100% അനുമോളെ തള്ളിയിട്ടില്ല. പക്ഷേ അനുമോളെ തള്ളിയ ചില വിഷയങ്ങളുണ്ട്, അത് ഞാൻ എൻ്റെ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോൾ എന്തോ പൊതുവെ anumol അതിൽ അട്ടർ ഫേക്ക് കളി, അല്ലെങ്കിൽ anumol കളിക്കുന്നത് ശരിയുള്ള കാര്യമല്ല. ഞാൻ തുറന്നു പറയണമെന്ന് വിചാരിക്കരുത്. PR-കളാണോ ഇപ്രാവശ്യത്തെ അനുമോളുടെ ഈ ഒരു സംഗതി മുകളിൽ എത്തിക്കുന്നത് എനിക്ക് ഡൗട്ടുണ്ട്. അനുമോളുടെ പറയുന്ന സമയത്ത് ചിലപ്പോൾ എനിക്കറിയാം എനിക്ക് ഹേറ്റ് ഉണ്ടായിരിക്കാം, I don't care. ഇതാണ് ഈ വഴിക്കാണ് ഞാൻ ഇപ്രാവശ്യം സീസണിലുള്ള പിന്നെ ഈ പ്രാവശ്യത്തെ നമ്മുടെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. PR സംശയമുണ്ട്. രണ്ടാമത്തെ കേസ് പിന്നെ ഇത്രയൊക്കെ കാര്യങ്ങൾ അവിടെ ഉണ്ടായി കഴിഞ്ഞിട്ടും കടുകുമണിക്ക് അനുമോളുടെ ഭാഗത്തുനിന്ന് ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിട്ടില്ല, പ്രത്യേകിച്ച് ലാലേട്ടൻ വന്ന് സംസാരിച്ച സമയത്തും കൂടി. അപ്പോൾ അതൊക്കെ നോട്ട് ചെയ്യേണ്ട പോയിന്റ് എന്തോ ആയിക്കോട്ടെ. കാരണം വെച്ചാൽ ഇന്നലെ ശൈത്യ ഔട്ടാവുന്ന സമയത്തും അതെ anumol അവിടെ അത്രയും ആ ഒരു സംസാരവും ബോഡി ലാംഗ്വേജും കാര്യമൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു കാര്യത്തിൽ മാത്രം ചെറിയൊരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് അനുമോളെ ഭയങ്കരമായിട്ട് അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഞാനില്ല, 100% ഷുവറാണ്. അങ്ങനത്തെ അതിൻ്റെ ആൾക്കാരുണ്ടെന്നുള്ളത് നിങ്ങൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും അനുമോളെ ഇത്രയും ഭയങ്കരമായിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു ജിൻഡോ ആവർത്തിക്കാൻ വയ്യ. കാരണം വെച്ചാൽ ജിൻഡോൻ്റെ കേസിൽ എല്ലാവരും കൂടി കോർണർ ചെയ്യുന്നു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രം അയാളുടെ വേറെ സൈഡൊന്നും പുറത്തേക്ക് ആരും കാണിച്ചിട്ടില്ല, പോർട്രേ ചെയ്തിട്ടില്ല, നമ്മളും ആരും കാണിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ വരാൻ വയ്യ, വരുത്താൻ വയ്യ എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇന്നിപ്പോൾ shanavas അനുമോളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്, അവരതിന് മുന്നിലുള്ള കണക്ഷൻ കാര്യമുള്ള. പക്ഷേ ഇതൊരു ഗെയിം ഷോ ആണ്, കൃത്യമായിട്ട് കാര്യങ്ങൾ പുറത്തേക്ക് ആൾക്കാരിലേക്ക് എത്തിക്കണം. അതിൻ്റെ പരിപാടിയാണ് shanavas എടുക്കുന്നത് പറയാം. അതിന് അവൻ ജിസേലിനെ തെരഞ്ഞെടുത്തിട്ട് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ ലൈവ് കണ്ടവർക്ക് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കണക്ട് ചെയ്യും. അല്ലാത്തവർക്ക് ഞാൻ ഇതിൻ്റെ വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം. അനുമോളുടെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് shanavas പറയുന്നുണ്ട്. അതായത് അന്ന് ആര്യൻ്റെയും അനുമോളുടെയും തമ്മിൽ വിഷയം ഉണ്ടായ സമയത്ത് ചെരുപ്പ് വലിച്ചെറിഞ്ഞപ്പോൾ shanavas അത്രയധികം അനുമോളെ സപ്പോർട്ട് ചെയ്തൊറ്റ കാര്യം കൊണ്ടായത് അക്ബർ വന്ന് ചൂടായപ്പോൾ അക്ബറിനോട് ചോദിച്ചു, അതിങ്ങനെ അവൾ ഇങ്ങനെ എടുത്ത് എറിഞ്ഞാണ് എന്നുള്ള കാര്യങ്ങൾ സംസാരിച്ചതിൻ്റെ പേരിലാണ് അക്ബറും ഷാനവാസും അവിടെ അന്ന് അടി ഉണ്ടാവുന്നതും ഈ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് ഈ ഒരു ഹെൽത്ത് ഇതിലൊരു ബാധകമല്ല, ഗെയിമറാണ്. പക്ഷെ എന്താണെന്നുണ്ടെങ്കിലും ഇത്രയധികം ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളൊരു വ്യക്തിയാണ് ആയിട്ട് കൂടി അവിടെ അത്രയും ഹൈ സിറ്റുവേഷനിൽ അവിടെ പിന്നെ ചൂടാവുന്നൊരു അവസ്ഥ ഉണ്ടായി അല്ലേ shanavas. ഈ ചൂടായത് shanavas അനുമോൾക്ക് വേണ്ടിയാണ്. എന്നിട്ട് കൺഫെഷൻ റൂമിൽ പോയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരുപാട് നേരം ഇരിക്കലും സോറി പറച്ചിലും അടിപിടിയും പ്രശ്നങ്ങളും ഒരുപാട് മാനസിക ടെൻഷൻ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം തിരിച്ചിറങ്ങിയതിന് ശേഷം ഒരു വാക്ക് പോലും anumol ഷാനവാസിനോട് സംസാരിച്ചിട്ടില്ല എന്നുള്ള സംഗതിയാണ് shanavas എടുത്ത് കാണിക്കുന്നത്, പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. ഞാൻ ആ ഓഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യാം കേട്ടോ.
ആ,
കൺഫെഷൻ റൂമിൽ പോയിട്ട് ഒത്തിരി വിഷയങ്ങൾ അവിടെ നടന്നു.
കുറേ വിഷയം.
ഞങ്ങളവിടെ സോറി പറഞ്ഞ് ഇതാക്കേണ്ട വരേണ്ട അവസ്ഥ വരെ എത്തിച്ചു.
അതെനിക്ക് മനസ്സിലായി.
പക്ഷെ അത് കഴിഞ്ഞ് വന്നിട്ട് ഒരു മനുഷ്യൻ എന്താ ചെയ്യേണ്ടത്? anumol എന്താ ചെയ്യേണ്ടത്? എൻ്റെ അടുത്ത് വരണ്ടേ?
ആ,
എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കണ്ടേ, ഷാനവാസിക്ക എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
സോ അവള്
ഈ ഒരു കാര്യം എനിക്ക് ത്രൂ ഔട്ട് the season അനുമോളുടെ ഭാഗത്തുനിന്ന് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പക്ഷേ നല്ല ഗെയിമറായിരിക്കാം, പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടായിരിക്കാം. പക്ഷേ ഒരു നന്ദിയില്ലാത്തൊരു വ്യക്തി, അതായത് നമുക്ക് സ്വാഭാവികമായിട്ടൊരു മനുഷ്യന് വേണ്ടിയിട്ടുള്ള സംഗതി ഉണ്ട്. അത് ശൈത്യയുടെ കേസിൽ ഇപ്പോൾ ശൈത്യനെല്ലാവരും കട്ടപ്പ എന്ന് പറയുന്നുണ്ട്, ഞാനും ആ ഒരു രീതിയിൽ തന്നെ കുറച്ച് പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും ഇന്നിപ്പോൾ ശൈത്യ പുറത്തിറങ്ങിയതിന് ശേഷം ശൈത്യയുടെ സംസാരം ഇൻ്റർവ്യൂവും കാര്യങ്ങളും കണ്ട സമയത്ത്, പുറത്ത് സംസാരിച്ച സമയത്ത് എനിക്ക് ചെറിയൊരു സംശയമില്ലാതെ ഇല്ല. അത് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നമ്മളെന്തെങ്കിലും അനുമോളെ പറ്റിയിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം മോശം തെറികളാണ് വരുന്നത്. എനിക്കല്ല ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ ഇതുപോലെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഞാൻ ആൾക്കാരെ പേരെടുത്ത് പറയുന്നില്ല, ഇവരുടെയൊക്കെ സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് PR-ൻ്റെ അതിപ്രസരമാണ്. അത് ഡെഫിനറ്റ്ലി ആണ്, അല്ല എന്ന് പറയരുത്. അല്ല എന്ന് പറഞ്ഞിട്ട് വല്ലാണ്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കും പല കാര്യങ്ങളും വിളിച്ചു പറയേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ ഇതാണ് ഞാൻ പറയണത്, ഡിസേർവിങ് അല്ലാത്ത കോർണർ ചെയ്യപ്പെട്ടിട്ടും പുറത്തുനിന്നുള്ള സപ്പോർട്ട് കൊണ്ടും അതിൻ്റെ ഉള്ളിൽ കളിക്കുന്ന, അതായത് ജസ്റ്റ് ഫേക്ക് സപ്പോർട്ട് കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കളിക്കുന്ന ആൾക്കാർ ഒരിക്കലും ബിഗ് ബോസ് വിന്നർ ആവരുത്. അത് കഴിഞ്ഞ സീസൺ തെളിയിച്ചതാണ്.
ആരെ യൂസ് ചെയ്യണ മാത്രമാണ്, അതെനിക്കറിയാം.
എന്നെ യൂസ് ചെയ്യാണ് അവള്, അവൾ എന്നെ യൂസ് ചെയ്യണം. അതറിഞ്ഞുകൊണ്ടാണ് ഞാൻ അനുമോളിൽ നിന്ന് മാറിയത്. മനസ്സിലായില്ലേ? ഞാൻ കൺഫെഷൻ റൂമിൽ പോയിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി, ഇത്രയും വിഷയം ഉണ്ടായി, എൻ്റെ സൗണ്ടും കളഞ്ഞ് ഈ അവിടെ പോയി ഞാൻ വളരെ മോശക്കാരനായി കണ്ട് കൺഫെഷൻ റൂമിൽ പോയി ഇരിക്കേണ്ട അവസ്ഥ എനിക്ക് വന്നു.
ആ ആ
എന്നിട്ടൊന്ന് വന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അവള് വിളിച്ചു വരുത്തിയതല്ലേ, ഷാനവാസ്ക എന്താ കൺഫെഷൻ റൂമിൽ പോയിട്ട് പറഞ്ഞത്? എന്തെങ്കിലും ഷാനവാസ്കക്ക് പ്രശ്നം ഉണ്ടായോ? എന്താണ് അവിടെ നടന്നത്? ഞാൻ വിളിച്ചു വരുത്തിയോണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്? ഞാൻ കാരണല്ലേ ഈ വിഷയം ഷാനവാസ്കാക്ക് ഉണ്ടായത്? സോറി കേട്ടോ, ഞാൻ കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് എന്ന് ഒരു സോറി പോലും ഇന്ന് വരെ അവള് പറഞ്ഞില്ല, ഇന്ന് വരെ അവള് പറഞ്ഞില്ല.
സോറി അവള് പറയും. ഇന്നലെ ലാലേട്ടൻ പറഞ്ഞിട്ട്,
അതുകൊണ്ട് സോറി
ഇന്നലെ ലാലേട്ടനോട് എന്നാണ് പറഞ്ഞ അവള് കേട്ടാ നിങ്ങൾ?
അത്
മാത്രമല്ല അനുമോളുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, പിന്നെ എന്തെങ്കിലും കാര്യം ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ അത് കേൾക്കില്ല. അവനാന് പറയാനുള്ളത് പറയുന്നു, ഇത് കഴിഞ്ഞ് തീർത്തു പോകുന്നു. എനിക്ക് അങ്ങനത്തെ ആൾക്കാരെ ഇഷ്ടമല്ല. ഞാൻ എൻ്റെ പേഴ്സണൽ ഇഷ്ടങ്ങളും കൂടി ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ പെരുമാറുക അല്ലേ? നിങ്ങളൊക്കെ വീഡിയോ കാണുന്ന സമയത്തല്ല, വീഡിയോ മാത്രമല്ല, നിങ്ങളൊക്കെ ഈ ബിഗ് ബോസ് കാണുന്ന സമയത്ത് നിങ്ങളൊക്കെ പേഴ്സണൽ ഇഷ്ടങ്ങൾ ഒരുപാടുണ്ടായിരിക്കാം, ഓരോ ആൾക്കാർക്ക് ഓരോ സ്വഭാവങ്ങളുണ്ടായിരിക്കാം. അതിനോട് ഒരു കണക്ഷനും ഇല്ല, അതിൻ്റെ നേരെ വിപരീതമാവുന്ന സമയത്താണ് അവർ നമ്മൾ ഇഷ്ടപ്പെടാതിരിക്കുക, ഗെയിം ഷോ ആണെങ്കിലും കൂടി. അപ്പോൾ ഒരു കാര്യം പറയുന്ന സമയത്ത് അത് കേൾക്കാതെ പകുതി വെച്ച് പോവുക.
ഞാൻ കണ്ട്.
എങ്ങനെ പറയുന്നു അവര് പറയണ അവര് പറയണ
അപ്പൊ അതൊക്കെ മോശം. ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് പുറത്തുള്ള ആൾക്കാര് സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
അവര് പറയണ 5 hours ഞങ്ങൾ കണ്ട്, ലൈക്ക് ഇന്ന് 5 മണിക്കൂർ ഞങ്ങളുടെ ക്യാമറ.
നോക്കി ഒന്നും കാണാൻ പറ്റിയില്ല.
ആ ആ അവളോട് ഞാൻ കണ്ട്, ഞാൻ കണ്ട്.
ലാലേട്ടൻ പറഞ്ഞില്ലേ, എന്നിട്ടും അവള് സമ്മതിക്കുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞുതരാം, ഒരൊറ്റ മിനിറ്റ്.
ആ
ഇത് കാണോ എന്ത് വർക്കാണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ പുറത്ത് വന്ന് പറഞ്ഞ ആൾക്കാർ പറഞ്ഞു
shanavas പറഞ്ഞ വർത്താനത്താണ് അവിടെ ബിഗ് ബോസ് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് PR വർക്കാണോ എന്ത് വർക്കാണോ എന്ന് എനിക്കറിയില്ല. ഇത് PR വർക്കാണ് എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് പലർക്കും ഇവിടെ അറിയാം.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ വീണ്ടും എടുത്ത് പറയുന്നു, കഴിഞ്ഞ സീസണിലെ വിന്നർ ഉണ്ടാക്കിയ പോലെ ഈ പ്രാവശ്യം ഒരു വിന്നർ ഉണ്ടാക്കാൻ സംഭവിക്കരുത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കയ്യിലല്ല അതൊന്നും ഇരിക്കുന്നത്. നമ്മൾ കണ്ട കാര്യം പറയാം. നാളെ അനുമോൾക്ക് എന്തെങ്കിലും അനുമോളുടെ ഭാഗത്ത് നല്ലത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി പറയും. പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം. വെറുതെ എന്നെ തെറി പറയാൻ വരണ്ട.
ഇതാക്കുന്നത്. ഇവരുടെ കള്ളക്കരച്ചിലും ഈ അഭിനയം കണ്ടിട്ട് പുറത്തുള്ള ആൾക്കാർ എന്തിനാണ് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഫേക്ക് കാണിക്കുന്നത് ഇപ്പൊ എന്നോട് ഇപ്പൊ ഞാൻ ആ പ്ലാൻ ഇത് കണ്ടോ, ഇത് അവള് മാന്തിയ മുറിയാ, ഇത് കണ്ടോ, anumol മാന്തിയതാ.
ആര് മാന്തി? അവിടെ എങ്ങനെ മാന്തി?
ഞാൻ ചുമ്മാ അവളെ കളിപ്പിക്കാൻ വേണ്ടി അവളെ കയ്യിലിരിക്കുന്ന പ്ലാച്ചിയുടെ ചെവി പിടിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചു.
ആ,
മറ്റേ പ്ലാച്ചിയുടെ മൂക്ക് പിടിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചു. കാണിച്ചപ്പോ അവള് മാന്തിയതാ അത്. എന്റെ തലേ ദിവസം ഇവിടെ മാന്തി മുറിയാക്കിയിട്ടുണ്ട് പുറത്ത്.
കളിക്ക് വേണ്ടിയായിരിക്കും.
കളിക്ക് വേണ്ടി ഇങ്ങനെ മാന്തി മുറിയാക്കും ഒരു ദേഹത്ത്. അപ്പൊ മനസ്സിലുള്ളൊരു ഇതല്ലേ,
അല്ല, ഇത് നഹമുണ്ടെങ്കിൽ ചിലപ്പം മാന്തി ഇങ്ങനെ കൊള്ളും.
അതെന്തായിക്കോട്ടെ, പക്ഷെ നമ്മളോട്
ഈ ജിസേലുണ്ടല്ലോ, ഞാനത് എടുത്തു പറയാതെ വയ്യ. ജിസേലിന് അനുമോളെ കണ്ണിൻ്റെ വരെ കണ്ടുകൂടാ, മീൻസ് അവർ തമ്മിൽ ഭയങ്കര പ്രശ്നം, കണ്ണിനെ കണ്ടുകൂടാതല്ല. ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്തും shanavas ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കുമ്പോൾ അനുമോളെ പർപ്പസ്ഫുള്ളി ഗെയിമിന് വേണ്ടി തന്നെ കുറ്റം പറയുന്ന സിറ്റുവേഷനിൽ shanavas പറയുമ്പോൾ അപ്പുറത്ത് ജിസേൽ എന്താ ചെയ്യുന്നത് അറിയോ? ജിസേലിൽ കൂടി പറയുന്നില്ല. ശ്രദ്ധിച്ചോ? നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചു? എനിക്ക് അവരുടെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. I don't think she is fake. പക്ഷെ എന്താ വെച്ചാൽ അവർ ഈ shanavas ഈ നഖത്തിൻ്റെ പ്രശ്നം എന്നെ മാന്തി മുറിയാക്കി. അപ്പോൾ എടുത്തു വയ്ക്കുക, ഇനി ഒരു ന്യായീകരണം, അതിലൊരു നന്മ കണ്ടെത്തുന്ന വ്യക്തികളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരാൾ സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു നന്മ അതിലുണ്ട് എന്നുള്ള രീതിയിൽ ആ നന്മ കണ്ടെത്താണ് അവിടെ ജിസേൽ ചെയ്തിട്ടുള്ളത്. ജിസേൽ പറഞ്ഞില്ലേ നഖം ചിലപ്പോൾ ഉള്ളതുകൊണ്ടായിരിക്കും എന്നുള്ളത്. സൂപ്പർ ക്യാരക്ടറാണ്. ഇതാണ് ക്യാരക്ടർ, ഇതൊക്കെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടതാണ് എൻ്റെത്. അത് വെച്ചിട്ട് ജിസേൽ കാണിക്കുന്ന സംഗതികളെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. പക്ഷെ നല്ലത് കണ്ടാൽ നല്ലത് പറയണം. അല്ലാതെ ബ്ലൈൻഡായിട്ട് വേറെ എന്തെങ്കിലും ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ മാത്രം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ വർഷത്തെ പോലെ ഒരു ജിൻഡോ വയ്യ.
രീതിയില്ലേ നമുക്കൊരു അവൾക്ക് വേണ്ടി ഒരു പ്രശ്നത്തിൽ ഇടപെട്ടിട്ട് എത്ര പ്രാവശ്യം തരോ ഒരു നല്ല വാക്ക് ഇന്ന് വരെ അവൾ പറഞ്ഞിട്ടില്ല. എന്നെ വളരെ മോശമായിട്ട് അവൾ സംസാരിച്ചിട്ടുള്ളൂ.
അവൾക്ക് നന്ദി പറയാൻ അറിയത്തില്ല.
അല്ല, ഇത്രയും അനുഭവങ്ങൾ എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ അനുമോളിൽ നിന്ന് മാറിയത്, അല്ലാതെ വെറുതെ ഞാൻ മാറില്ല.
ആ, ഒരു വശമല്ലല്ലോ, ലൈക്ക് ഫസ്റ്റ് ടൈം അല്ലല്ലോ മാറിയത്
നിങ്ങളെപ്പോഴും പറയും ഞാൻ അവൾക്ക് സപ്പോർട്ടാണ്, അവൾക്ക്. പക്ഷെ ഞാൻ അവൾക്കുള്ള സപ്പോർട്ട് എന്താണെന്നറിയോ ജിസേ? ഞാൻ പണ്ടൊരു 8, 9, 10 വർഷം മുമ്പ് ഞാൻ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ കൂടെ അല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഞാൻ വില്ലനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലിൽ ഇവളാദ്യമായിട്ട് അഭിനയിക്കാൻ വേണ്ടി വന്നു.
അവളുടെ കൂടെ. പിന്നെ ഷൂട്ടിങ്.
അന്ന് എട്ടും പൊട്ടും തീരാത്തൊരു കുട്ടിയാ, ഒന്നും അഭിനയിക്കാനും അറിയില്ല, എല്ലാം പേടിയും കാര്യങ്ങളുള്ള ഒരു കുട്ടി anumol.
ആ
എൻ്റെ മനസ്സിൽ അന്ന് നിന്നിട്ട് മര്യാദക്ക് അഭിനയിക്കാൻ അറിയട്ടെ ആ ക്യാരക്ടറിനെ റീപ്ലേസ് ചെയ്തു. ആ ആർട്ടിസ്റ്റിനെ, അതായത് ഇവളെ മാറ്റി വേറെ ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നു.
ആ, ഇവള് പറഞ്ഞ.
ഓക്കെ, ഒരുപാടുണ്ട്, ലൈവ് കണ്ടവർക്കറിയാം. ഒരുപാട് പിന്നെ വളരെ കൃത്യമായിട്ട് അനുമോളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ shanavas ഔട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ഇതാണ് പറയുന്നത് കേട്ടോ, anumol മോശമാണെന്നല്ല പറയുന്നത്, പക്ഷെ അനുമോളെ കുറിച്ച് വളരെ കൃത്യമായിട്ട് shanavas പുറത്തേക്ക് ഔട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ കാര്യം തന്നെ അവിടെ നൂറ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, ആദിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായൊരു സംഗതിയാണ് അനുമോൾക്ക് പുറത്ത് സപ്പോർട്ടുണ്ട് എന്നുള്ളത്. ഈ സപ്പോർട്ടിൽ നിന്നുള്ള വിവരം കിട്ടിയപ്പോൾ രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാർ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. കുറച്ച് പേര് നെവിൻ, പിന്നെ വേറെ ഏതൊരു ചങ്ങായും കൂടി ഉണ്ട്, മറന്നുപോയി. ഇവർ നേരെ സപ്പോർട്ട് ചെയ്യുക, അതായത് അനുമോളെ കൂടെ കൂടിയിട്ടുണ്ട്. മറുവിഭാഗം അവർക്ക് കൂടാൻ താല്പര്യമില്ല, കാരണം അവരൊന്നും കൂടി അവർക്ക് മനസ്സിലായിട്ടായിരിക്കണം, അവർക്ക് കൂടാൻ താല്പര്യമില്ല. അവരെന്ത് ചെയ്യുന്നു, വളരെ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് കൃത്യമായിട്ട് ഔട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. വളരെ ഇമ്പോർട്ടൻറ്റ് കോൺവെർസേഷൻസാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. സമയപ്രശ്നം കാരണമാണ് ലെങ്തി ആക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ take care and God bless. ലൈവിൽ ഈ വിഷയം കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക. ഞാൻ ആരുടെയും PR അല്ല. നമുക്ക് ഇതുവരെ ബിഗ് ബോസിൽ ഒരാളെയും അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടില്ല. എന്നാൽ എല്ലാവരും നല്ലത് കണ്ടാൽ നല്ലത് പറയുന്നു, ചീത്ത കണ്ടാൽ ഇഷ്ടപ്പെടാത്ത, ചീത്ത അല്ല ഇഷ്ടപ്പെടാത്ത കണ്ടാൽ അത് തന്നെ തുറന്ന് പറയുന്നു. ഈ ഒരു ഫാഷനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു നേരം കഴിയുന്ന സമയത്ത് നമുക്ക് ഫേവറേറ്റ് ആയിട്ടൊരു വ്യക്തി വരുന്ന സമയത്ത്, ഇപ്പോൾ അഖിൽമാരാരുടെ സീസൺ നിങ്ങൾ എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, കാരണം അഖിലിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ്. ജിൻഡോനെ കഴിഞ്ഞ പ്രാവശ്യം വേറെ ഒരു വകുപ്പില്ല, വേറെ ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കും കോലത്തിലായതാണ്. അതും അവസാനം ആയപ്പോഴേക്കായിരുന്നു, ആദ്യമൊന്നും ആയിരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ പറയും PR ഉണ്ട്, ഡെഫിനറ്റ്ലി PR ഉണ്ട്. അത് ഞാൻ ആരുടെയും PR അല്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഈ ആവശ്യമില്ല എന്നല്ല, നമ്മളതിന് മാത്രമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. Take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ, പ്ലീസ്.